നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, പത്ത് മണി ആവാറായി. നമുക്കൊരു ജ്യൂസ് കുടിക്കാം. ഇന്ന് നമ്മൾ നമ്മളുടെ തന്നെ വീട്ടിലുള്ള പാഷൻ ഫ്രൂട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞ കളറുള്ള പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ആ പാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിലത്തെ ആ പൾപ്പ് അതെടുത്തിട്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. പിന്നെ നമുക്കിന്ന് കറി വയ്ക്കാൻ എന്താ, കാളൻ വെക്കാൻ നമ്മൾ ഇന്നലെ വിചാരിച്ചതാണ്. ചേന ഇരിക്കുന്നുണ്ട്, നേന്ത്രക്കായ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടൊരു കാളൻ വെക്കാം. ഇന്നത്തെ സ്പെഷ്യൽ കാളനാണ് കേട്ടോ. പിന്നെ വഴുതനങ്ങയൊക്കെ ഇരിക്കുന്നുണ്ട്, അതെടുത്ത് ഉപ്പേരി വെക്കാം. അങ്ങനെ ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പം അങ്ങനെയാവട്ടെ. യോഗയിൽ ഇന്ന് നല്ല ഒരു നോളജ് പോയിന്റ് പറഞ്ഞു, ഗുരുജിയുടെ ഒരു നോളജ് പോയിന്റ് പറഞ്ഞിരുന്നു. എന്താ പോയിന്റ് എന്ന് വെച്ചാൽ ഇതാണ്, ജനാലകൾ തുറന്നിടുക, ജനാലകൾ തുറന്നിടുക. അങ്ങനെ കുറച്ച് പോയിൻറ്റ്സാണ് പറഞ്ഞത്. അപ്പം അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി ഞങ്ങൾക്ക്. അപ്പം ഞാനത് അവസാനം പറയാം കേട്ടോ.
നമ്മളിന്ന് passion ഫ്രൂട്ടാണ് ജ്യൂസ് അടിക്കാൻ തീരുമാനിച്ചേക്കണത് കേട്ടോ. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു മരമുണ്ട്, അതിൻ്റെ മുകളിൽ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഴും. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും ചോട്ടിൽ. അപ്പോൾ നല്ല പാകമായത്. കാറ്റത്ത് ഒരെണ്ണം ഇത്തിരി പഴുപ്പ് കുറവാണ്, മറ്റത് മൂന്നും നന്നായിട്ട് പഴുത്തതാണ്. ഒരെണ്ണത്തിന് ഇത്തിരി പഴുപ്പ് കുറവാണ്. എങ്കിലും നമുക്കത് ജ്യൂസ് അടിക്കാൻ എടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ടാൽ മതിയല്ലോ. വിറ്റാമിൻ സി ധാരാളമുള്ള ഒരു പഴമാണ് കേട്ടോ ഇത്. മാത്രമല്ല ഇത് ഷുഗറുകാർക്കും കഴിക്കാൻ പറ്റുമെന്നാണ് പറയണത്. ഷുഗറുകാരിത് കണ്ടാൽ വിടേയില്ല അത്ര, അവർ അത്ര നല്ലതാണ്. ഒക്കെ എടുത്തു കഴിഞ്ഞു, തൊണ്ട് നമുക്ക് കളയാം. ഇതാ കണ്ടോ, ഇത്രയുണ്ട് പൾപ്പ് കണ്ടോ, നോക്കൂ, നാലെണ്ണത്തിൻ്റെയാണ്. നമുക്കിതിൽ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. മിക്സിയിൽ, ചെറിയ മിക്സിയിൽ അടിച്ചാൽ മതി, കുറച്ചല്ലേ ഉള്ളൂ. എന്നിട്ട് നമുക്കതിൽ വെള്ളം ചേർക്കാം, ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. രണ്ട് ഗ്ലാസ് ജ്യൂസിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ ചേർത്തേക്കണത്. രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇതാ റെഡിയായി, പണി കഴിഞ്ഞു കേട്ടോ. നമുക്കിനി ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. ജ്യൂസ് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. വരൂ കേട്ടോ, തരാം. വേഗം വരണം, ആദ്യം വന്നവർക്ക് തരാം കേട്ടോ. ജയശ്രീ കഴിക്കാം കേട്ടോ, വന്നോളൂ.
സൂപ്പർ.
ഫിനിഷ്ഡ്. നല്ല ഉഷാറായി. വിറ്റാമിൻ സി ധാരാളമുണ്ട്. പിന്നെ ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റും ഇതിൻ്റെ മധുരം. ഇത് നമ്മളിപ്പോൾ വെറുതെ മുറിച്ചിട്ട് ഇങ്ങനെ കോരി കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കാളനാണ് അല്ലേ വെക്കാൻ പോണത്? ചേന പ്ലസ് കായ. ചേനയും കായയും അതെന്തൊക്കെ ഇടണം? മഞ്ഞൾപ്പൊടി, മുളക് പൊടി വലിയ കഷ്ണാക്കിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ. മുളക് പൊടി വേണ്ട നമുക്ക്, പച്ചമുളകും പിന്നെ എരിവിന് കുരുമുളകും കൂടി അരച്ചാൽ മതിയല്ലോ. ഉപ്പിട്ടു, അടയ്ക്കാം. രണ്ട് കറിവേപ്പിലിടാം. ഓക്കെ, അടയ്ക്കാം. പെട്ടെന്ന് തന്നെ കഴിയണ പണിയാണ് കാളൻ. നമ്മൾ വിചാരിക്കും കുറേ നേരം വേണമെന്നൊന്നും വേണ്ട കേട്ടോ. പുറന്ന് പിടിക്കും രണ്ട് വിസിൽ, അപ്പോൾ വെന്തുണ്ടാവും. ഓക്കെ, അപ്പോഴേക്ക് നാളികേരം, ജീരകം, കുറച്ച് കുരുമുളക്, പിന്നെ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം. പച്ചമുളക് ഒട്ടും ഇട്ടിട്ടില്ലല്ലോ.
എല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടിട്ട് കുറച്ച് തൈര് കൂട്ടിയിട്ട് അരയ്ക്കാം കേട്ടോ. ചേർച്ചോളൂ കേട്ടോ ഒന്ന്. ചേനയും കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളം ഒന്ന് പതുക്കെ വറ്റിക്കോട്ടെ, കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ, ഒന്ന് വറ്റിക്കോട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് തൈര് മോര് തൈരല്ല കേട്ടോ, മോരൊഴിക്കാം. കുറച്ച് മോര് നമ്മൾ നാളികേരത്തിൽ കൂടെ അരച്ചിട്ടുണ്ടല്ലോ, പിന്നെ ബാക്കിയുള്ളത് ഇതിലൊഴിക്കാം. അര ഗ്ലാസ് മോര് ഇതിലൊഴിച്ചു. പിന്നെ നന്നായിട്ട് തിളക്കട്ടെ, തിള നല്ലോണം തിളച്ചൊന്ന് വറ്റിക്കോട്ടെ.
എന്താ ഒരു തിളച്ചു കേട്ടോ നന്നായിട്ട്. ഇനി നമ്മൾ നാളികേരമൊക്കെ അരച്ച് അതിലൊഴിക്കുമല്ലോ, അത് കഴിയുമ്പോൾ കുറേ തണുക്കുമ്പോൾ കട്ടിയാവും. ആ നാളികേരം അരച്ചത് അതിൽ ചേർത്തു. നാളികേരം അരച്ചൊഴിച്ചിട്ട് തിളച്ചു കേട്ടോ. പച്ചമോര് ഒഴിച്ചതല്ലേ, അപ്പം നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ എന്ന് വെച്ചു.
ഇത് വാങ്ങിയിട്ട്
വെള്ളം ഇതിലേക്ക് ഇപ്പോൾ ഇപ്പോൾ ആവശ്യമുണ്ട്. വാങ്ങി വെച്ച് കുറേ കഴിയുമ്പോൾ വീണ്ടും വെള്ളം കുറയും. അപ്പം നമുക്കിപ്പോൾ തന്നെ ഇത് ഓഫാക്കാം കേട്ടോ. ഓഫാക്കി. ഇനി കടുകും മുളക് ഉലുവ അതൊക്കെ വറുത്തിടാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. കടുകിടാം. ഒരു ടീസ്പൂൺ കടുകിട്ടു.
പുറത്തേക്ക് തെറിക്കാണ്ടിരിക്കാനായിട്ട്
കടുക് പുറത്തേക്ക് തെറിച്ച് പോവാണ്ടിരിക്കാനായിട്ട് ഒരു ചെറിയ പാത്രം അടയ്ക്കാം കേട്ടോ. ഉലുവ ഇട്ടു കുറച്ച്. സ്റ്റവ് ഓഫാക്കാൻ പോവാണ്. വറ്റൽ മുളകിട്ടു രണ്ടെണ്ണം. ഇനി കറിവേപ്പില ഇടാം. കറിവേപ്പിലിട്ട് തീ അപ്പം അതിലേക്ക് ഒഴിച്ചു. ഇപ്പം നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. സൂപ്പറായി. പണി കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ചു വെക്കണം, അത്രേ ഉള്ളൂ.
ജനാലകൾ തുറന്നിടാന്ന് വെച്ചാൽ നമുക്കറിയാലോ, നല്ല വീടൊക്കെ പണിതിട്ട് നമ്മൾ കൊതു വരാണ്ടിരിക്കാനും അല്ലെങ്കിൽ പൊടി വരാണ്ടിരിക്കാനും ഒക്കെ ആയിട്ട് ജനലുകൾ തുറന്നിട്ട് അടച്ചിടൂലേ. അപ്പം ജനലടച്ചാൽ എന്താ കുഴപ്പമെന്നറിയോ? ജനലടച്ചിട്ടുണ്ടെങ്കിൽ ശുദ്ധവായു വീട്ടിനുള്ളിലേക്ക് കടക്കില്ല അല്ലേ? ജനൽ തുറന്നാൽ എന്താ ഉണ്ടാവുക? നല്ല പ്രകാശം നമുക്ക് കിട്ടും, നല്ല ശുദ്ധമായ വായു നമുക്ക് കിട്ടും. അപ്പം നമുക്ക് വേണ്ടത്ര സാധനങ്ങൾ നമുക്ക് ജനൽ തുറന്നാലേ കിട്ടുള്ളൂ, അടച്ചിട്ടാലത് കിട്ടില്ല അല്ലേ? അതിൽ നിന്ന് വേറെയും നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതായത് നമ്മളുടെ മനസ്സ് ഒരു ജനാലയാണ്, മനസ്സ് ഒരു ജനാലയാണ്. ആ മനസ്സൊന്ന് തുറന്നാൽ മനസ്സിൻ്റെ ഉള്ളിൽ അടച്ചിട്ടിരിക്കുകയാണ് മനസ്സിങ്ങനെ, എല്ലാവരുടെ മനസ്സ് അടഞ്ഞിരിക്കുകയാണ്, എൻ്റെ മാത്രം എൻ്റെ മാത്രം, മറ്റാരും ഇവിടേക്ക് വരണ്ട, എൻ്റെ മനസ്സിലേക്ക് വരണ്ട എന്നിങ്ങനെ. അത് വിട്ട് കളഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? ഈ ജനൽ തുറന്നാൽ പുറത്ത് നമുക്ക് നല്ല ഗുരുക്കന്മാരുടെ ഉപദേശങ്ങളുണ്ട്, നല്ല നല്ല ഗ്രന്ഥങ്ങളുണ്ട്, അതുപോലെ നല്ല നല്ല സത് സത്സംഗങ്ങളുണ്ട്. അപ്പം ഞങ്ങളിന്ന് കയറിയിട്ടുള്ള സത്സംഗം തന്നെ അതൊരു ഉദാഹരണമാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് കയറാനും നമ്മൾ മടി മടി പിടിച്ചിട്ട് രാവിലെ നേരത്തെ എഴുന്നേൽക്കാന്ന് വെച്ചാൽ തന്നെ എത്ര നല്ലതാണ്. അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അല്ല കേട്ടോ. അതിൻ്റെ അഞ്ച് മണി നാലേ മുക്കാലാവുമ്പോൾ എഴുന്നേൽക്കുക, ശരീരശുദ്ധി വരുത്തുക, അഞ്ച് മണിക്ക് കയറുക, പിന്നെ സുഖമായിട്ട് യോഗ ക്ലാസ് യോഗയൊക്കെ ചെയ്ത്, യോഗ ചെയ്താൽ ശരീരത്തിന് നല്ല സുഖം ഉണ്ടാവും. അതുപോലെ തന്നെ പ്രാണായാമങ്ങൾ ചെയ്താൽ ശ്വാസത്തിന് സുഖം ഉണ്ടാവും. മെഡിറ്റേഷൻ ചെയ്താൽ മനസ്സിന് സുഖം ഉണ്ടാവും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കയറുന്നത്. ആറ് ആറര ഏഴാകുമ്പോഴേക്കും എല്ലാം കഴിയുകയും ചെയ്യും. അന്നത്തെ ദിവസം നല്ല ഭംഗിയായി കിട്ടുകയും ചെയ്യും. ലാസ്റ്റ് ഒരു പോയിന്റും, ആ പോയിന്റ് പറയണത് ഇത്ര നല്ല സത് സത്സംഗിലേക്ക് നമുക്ക് കയറാനായിട്ടുള്ള കയറാനായിട്ട് നമ്മുടെ മനസ്സിൻ്റെ ജനാല ഒന്ന് തുറന്നാൽ അതിനുള്ളിലേക്ക് കയറാം. പിന്നെ അവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. മടിയാണ്, മടി, ഇത് തുറക്കാൻ മടിയാണ്, മനസ്സ് തുറക്കാൻ മടിയാണ്, അതിലേക്ക് പ്രവേശിക്കാൻ മടിയാണ്. അതിനേക്കാളും വേറെ സുഖമായിട്ട് കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ടിന് പോകാനോ അങ്ങനെ വെറുതെ ഇരിക്കാനോ ഒക്കെയാണ് ആൾക്കാർക്ക് കൂടുതലിഷ്ടം. ഇതിലേക്കൊന്ന് മനസ്സ് തുറക്കൂ, ഇവിടേക്കുള്ള ആ മനസ്സിൻ്റെ ജാലകം ഒന്ന് തുറന്നു നോക്കൂ, എന്ത് നല്ലതല്ലേ. അപ്രകാരമാണോ നല്ല ശുദ്ധമായ വായുവിനെയും ശുദ്ധമായ വെളിച്ചത്തെയും ശുദ്ധമായ ചൂടിനെയും ഒക്കെ നമ്മൾ സ്വീകരിക്കുന്നത്. അതേപോലെ നല്ല നല്ല പുസ്തകങ്ങൾ, നല്ല നല്ല ഗുരുക്കന്മാർ, നല്ല നല്ല സുഹൃത്തുക്കൾ, അങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങളിലേക്ക് നമുക്ക് ഈ മനസ്സിൻ്റെ ജനാല തുറന്നിടാം കേട്ടോ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ തുറന്നിടാൻ നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ, തുറന്നിടുകയാണെങ്കിൽ, നിങ്ങൾ പറയണില്ല, നമ്മൾ തുറന്നിടുകയാണെങ്കിൽ നമുക്കതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ കിട്ടും എന്നാണ് പറയുന്നത്. അത് അനുഭവിക്കുന്നവർക്കാണ്, അത് ആസ്വദിക്കുന്നവർക്കാണ് അതറിയാൻ സാധിക്കുള്ളൂ. അതിനുള്ള മനസ്സെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്, ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? മനസ്സാകുന്ന ജനൽ തുറന്നിട്ട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് സ്വായത്തമാക്കാം. ഓക്കെ.